പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. മാ കാന ലിന്നബി വല്ലദീന ആമനൂ. ബഹുദൈവവിശ്വാസികൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളാണെന്ന് തങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടി പാപമോചനം തേടുവാൻ അവർ അടുത്ത ബന്ധമുള്ളവരായാൽ പോലും പ്രവാചകനും സത്യവിശ്വാസികൾക്കും പാടുള്ളതല്ല. അപ്പോൾ ബഹുദൈവവിശ്വാസികൾ നരകാഗ്നിയുടെ അവകാശികളാണെന്ന് വ്യക്തമായി കഴിഞ്ഞ ശേഷം അവർക്ക് വേണ്ടി പാപമോചനം തേടരുത്. അപ്പോൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമുള്ള ബഹുദൈവ വിശ്വാസികൾ അത്ര കുഴപ്പക്കാരല്ല. അതേസമയം മുസ്ലിങ്ങളോട് ഭയങ്കര വിദ്വേഷം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ രവി ശശികല, രവിചന്ദ്രൻ, ഇങ്ങനത്തെ കുറച്ച് ടീമുകളുണ്ട്. ഭയങ്കര തൊഗാഡിയ, അങ്ങനത്തെ കുറച്ച് ടീമുകളുണ്ട്. തരം കിട്ടിയാൽ വർഗീയത പറയുന്ന അവർ നരകാഗ്നിയുടെ അടിത്തട്ടിലാണ്. അതേസമയം മുസ്ലിങ്ങളൊക്കെ സ്നേഹിക്കുന്ന, നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന, അപ്പോൾ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് ഒക്കെ ഉണ്ടല്ലോ, ക്രിസ്ത്യാനിയാണ്. പക്ഷേ എപ്പോഴും ഒരു സ്റ്റേജിൽ പോലും, സ്റ്റേജ് പരിപാടിയിൽ പോലും മുസ്ലിങ്ങളെ ഉയർത്തിക്കാട്ടുന്ന അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അത് മുസ്ലിങ്ങളുള്ള സദസ്സാവട്ടെ അമുസ്ലിങ്ങളുള്ള സദസ്സാവട്ടെ, അദ്ദേഹം ഇസ്ലാമിൻ്റെ ഗുണങ്ങൾ അദ്ദേഹം എടുത്തു പറയും. മറ്റു നിരീശ്വരവാദികളൊക്കെ, വർഗീയതയുള്ള നിരീശ്വരവാദികൾ ടിപ്പു സുൽത്താൻ്റെ കുറ്റങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ടിപ്പു സുൽത്താൻ നന്മകളാണ് അലക്സാണ്ടർ ജേക്കബ് പറയുക. അതുപോലെ ചില മുസ്ലിം ഹൈന്ദവരിലും ടിപ്പു സുൽത്താൻ നന്മകൾ എടുത്തു പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം നന്മകൾ പറയുന്നവർ അവരുടെ മനസ്സിൽ നന്മയാണ്. അതുപോലെ തന്നെ ബൗദ്ധവിശ്വാസികൾ നന്മയുണ്ട്. പക്ഷേ പ്രവാചകന്റെ കാലത്തുള്ള ബഹുദൈവ വിശ്വാസികൾ, ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ രാമനും ലക്ഷ്മണനും എല്ലാവരും പ്രാർത്ഥിച്ചിരുന്ന, മറിച്ച് ലാത്ത, ഉസ്സ, മനാത്ത എന്നീ ദൈവങ്ങളെ, പിന്നെ മറ്റു പല ദേവതകളെ, അക്കൂട്ടത്തിൽ അള്ളാഹുവിനെയും പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പം ഹിന്ദുക്കളിപ്പോൾ പരബ്രഹ്മത്തെ വിളിച്ച് പ്രാർത്ഥിക്കും, രാമനെയും ലക്ഷ്മണനെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. അപ്പം അതുപോലെ തന്നെ അവർക്ക് പല ദേവ ദേവന്മാരുടെ കൂട്ടത്തിൽ ഒരു ദൈവം മാത്രമാണ് അള്ളാഹു, ഒരു ദൈവം മാത്രമാണ് അള്ളാഹു. അപ്പം ഇതൊന്നും പാടില്ല, ഈ ദേവതകളൊന്നും പാടില്ല, അള്ളാഹു മാത്രമേ മതി എന്നാണ് പ്രവാചകന്റെ കൽപ്പന. അത് ആണ് ഇവരെ ചൊടിപ്പിച്ചത്. ആരെ? ഈ ഖുറൈശികളെ ചൊടിപ്പിച്ചത്. ഇപ്പോഴും ഹൈന്ദവ പിന്നെ ഹൈന്ദവ ജനതയോട് നമ്മൾ പറയാണ്, നിങ്ങൾ പരബ്രഹ്മത്തെ മാത്രമേ വിളിക്കാവൂ, മറ്റു രാമൻ, ലക്ഷ്മണൻ, മറ്റ് കാളി, ഭദ്രകാളി ഇവരൊന്നും വിളിച്ച് പ്രാർത്ഥിക്കരുത് പറഞ്ഞാൽ അത് അധിക പേരും കൂട്ടാക്കില്ല. കാരണം പരബ്രഹ്മത്തിന് എന്ത് ചെയ്തില്ല, ശില്പങ്ങളില്ല, രൂപമില്ല. അപ്പം രൂപത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക അതൊക്കെ ചെകുത്താൻ്റെ ഒരു വേലയാണല്ലോ. മനുഷ്യനിലെ ഏകാഗ്രത നശിപ്പിക്കുക. മനുഷ്യനിലെ ഏകാഗ്രത ഉണ്ടെങ്കിൽ അവൻ അള്ളാഹുവിലേക്ക് അടുക്കും. പിന്നെ ലക്ഷ്യം തെറ്റിക്കുക.
അതാണ് സംഭവം. നമ്മുടെ മറവത്തൂർ കനവിൽ സംഭവമുണ്ട്. ഒരു പ്രദേശത്ത് ശരിക്കും നല്ല ഉറവുള്ള നല്ല ഉറവുള്ള സ്ഥലമാണ് നമ്മളെ ബിജു മേനോൻ വാങ്ങുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. പക്ഷേ ആ ഉറവ ഉള്ളത് എന്ത് ചെയ്ത് മറച്ചു വെക്കുകയാണ് ആര്? ശ്രീനിവാസൻ. ശ്രീനിവാസൻ നെടുമുടി വേണുവും കൂടി അവിടെ ആ സ്ഥലത്ത് ഉറവ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് പൊന്നും വില കിട്ടും ചെയ്യും, അവിടെ കൃഷി ഉണ്ടാക്കുകയും ചെയ്യും. കൃഷി അവിടെ കൃഷി ഉണ്ടാവാൻ പാടില്ല. കൃഷി ഉണ്ടാവാതിരിക്കണ കൃഷിക്ക് കൃഷിക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ വെള്ളം ആ വെള്ളം ഉറവ എന്ത് ചെയ്യും? മറച്ച് ആ ഉറവ വരുന്ന സ്ഥലത്ത് കുറച്ച് ചെറിയ കാടും ഒക്കെ ഇടുകയും കല്ലൊക്കെ വെച്ച് കെട്ടി ആ ഉറവ എന്ത് ചെയ്യുക? മറച്ചു വെക്കുകയാണ് ശ്രീനിവാസൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ചെകുത്താൻ ചെയ്യുന്നതും നമ്മൾ അള്ളാഹുവിലേക്ക് എടുക്കാൻ പാടില്ല. അവിടെ ഓരോ വിലങ്ങ് തടികൾ കൊണ്ടുവരിക, ഓരോ വിഗ്രഹ രൂപങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എപ്പോഴും രൂപങ്ങൾ വേണം, മനസ്സിലായില്ലേ? അപ്പം പ്രാർത്ഥിക്കണമെങ്കിൽ രൂപങ്ങൾ വേണം. രൂപങ്ങളില്ലാതാകുമ്പോൾ നമുക്ക് ഏകാഗ്രത കിട്ട കിട്ടാത്ത അവസ്ഥ വരും. രൂപങ്ങളില്ലാതെ പ്രാർത്ഥിച്ച് ഏകാഗ്രത നമ്മൾ നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നിന്നും പ്രാർത്ഥിക്കാം. റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും വിമാനത്തിലും ഒക്കെ പ്രാർത്ഥിക്കാം. മറ്റേത് നമ്മൾ ഒരു രൂപം കൂടെ കൊണ്ടുപോകണം. രൂപം കൊണ്ടുപോയി കഴിഞ്ഞാൽ മലമൂത്ര വിസർജന സ്ഥലത്തേക്കും അത് രൂപം കൊണ്ടുപോകണം. അതിനെ അതിനെ നമ്മൾ പേടി നടക്കണം, മനസ്സിലായോ? അതിൻ്റെ സംരക്ഷണം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. മറ്റേത് മുസ്ലിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിങ്ങൾക്ക് മനസ്സിലാണ് ദൈവം, ദൈവത്തിനൊരു രൂപമില്ല. അതുകൊണ്ട് നമുക്ക് എവിടുന്നും പ്രാർത്ഥിക്കാം, വഴിയരികിൽ പോയി പോയി നമസ്കരിക്കാം. ചൈനവർക്ക് പറ്റില്ല, ഒരു ഒരു ഫോട്ടം വേണം, അതിന് മുകളിൽ വിളക്ക് കത്തിക്കണം, ഇതൊക്കെ വേണം. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ഇതിനൊക്കെ മനുഷ്യനെ ഏകാഗ്രത നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വിഗ്രഹങ്ങളെയും ഒക്കെ ശപിക്കപ്പെട്ട ചെകുത്താൻ കൊണ്ടുപോയിടുക, ഇടയ്ക്ക് കൊണ്ടുപോയി ഇടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിടുക, എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിടുക, ഏകാഗ്രത നശിപ്പിക്കുക. മനസ്സിലായോ? നമ്മളൊരു കിളിയുടെ കണ്ണിലേക്ക് അമ്പ് ചെയ്യുമ്പം ആ കിളിയുടെ കണ്ണിലേക്ക് മാത്രമേ നോക്കാവൂ. മറ്റു പലതിലും നോക്കിക്കഴിഞ്ഞാൽ ആ അമ്പ് കിളിയുടെ കണ്ണിൽ കൊള്ളില്ല. എന്തായാലും വാഹനം ഓടിക്കുകയാണെങ്കിലും ഡ്രൈവറുടെ ശ്രദ്ധ റോട്ടുമേലേക്ക് മാത്രമായിരിക്കണം. അല്ലാതെ വാഹനത്തിലുള്ളവരോടും അല്ലെങ്കിൽ സൈഡിലുള്ള സിനിമാ പോസ്റ്ററിലേക്കും മറ്റു പരസ്യത്തിൻ്റെ ചിത്രങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധ പാളിപ്പോവും. എനിക്കും ഒരുപാട് അങ്ങനെ പാളിപ്പോകാറുണ്ട്. ഇപ്പം എന്തെങ്കിലുമൊക്കെ നോക്കുമ്പോൾ റോഡരികിൽ എന്തെങ്കിലും കാണുമ്പോൾ അതിൽ നോക്കും, പിന്നെ പെട്ടെന്നായിരിക്കും ഏതെങ്കിലും കുട്ടി ക്രോസ് ചെയ്യുന്നത് കാണുകയോ അല്ലെങ്കിൽ വാഹനം എതിരെ വരുന്നത്. അപ്പം കുറഞ്ഞ സെക്കൻഡ് മതി, മനസ്സിലായില്ലേ? അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനം സെക്കൻഡ് നമുക്ക് ശ്രദ്ധ പാളിപ്പോയി തന്നെ അത്രയും കിലോ അത്രയും മീറ്റർ നമ്മൾ മുന്നോട്ടെത്തിപ്പോകും. അപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കാനുള്ള ആ അവസരം നഷ്ടപ്പെടുകയാണ്.
അപ്പോൾ നമ്മൾ ശ്രദ്ധ എപ്പോഴും ഏകാഗ്രതമായിരിക്കും. അപ്പോൾ അള്ളാഹുവിനെ മാത്രം ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ, ഏകാഗ്രമായ മനസ്സോടുകൂടി നമ്മൾ ചലിക്കുമ്പോൾ മാത്രമേ അള്ളാഹു നമ്മെ നമ്മിലേക്ക് വരികയുള്ളൂ, നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയുള്ളൂ. നമ്മൾ പലരെയും രാമനെയും കൃഷ്ണ കൃഷ്ണനെയും ലക്ഷ്മണനെ കുറിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെട്ടു പോകും. പണ്ടൊരു തമാശയായിട്ടൊരു ഇത് പറയാറുണ്ട്, ഒരു കെട്ടിടത്തിന് തീ പിടിച്ചു. അപ്പോൾ മുകളിൽ കുറച്ച് പേര് കുടിയും കിടക്കുകയാണ്, ഒരു മൂന്ന് പേര് അതിൽ കുടിയും കിടക്കാം. താഴത്തും പല പല ദൈവങ്ങളുണ്ട്, രാമന്, കൃഷ്ണന്, ലക്ഷ്മണന്, ഭദ്രകാളി, കാളി, പരബ്രഹ്മം, അള്ളാഹു, യേശുദേവന്, കന്യാമറിയം, പിന്നെ വർഗീസ് പുണ്യാളച്ചൻ, അങ്ങനെ പലരുണ്ട്. ഞാൻ ആദ്യം ചാടിയത് ഒരു ഹിന്ദുവാണ്. രാമ, ലക്ഷ്മണ, കൃഷ്ണ കാത്തോളനെ അങ്ങനെ പിടിച്ചു. അപ്പം താഴത്ത് നിൽക്കുന്ന ദൈവങ്ങൾ എന്ത് വിചാരിച്ചു? രാമൻ വിചാരിച്ചു ലക്ഷ്മണൻ പിടിച്ചു, ലക്ഷ്മണൻ പിടിച്ചു, രാമൻ പിടിച്ചോളൂ എന്ന് ആളിട്ട് പിടിച്ചില്ല, അയാൾ വീണ് ചത്തു. രണ്ടാമത് ചാടിയ ആരാണ്? ഒരു ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വർഗീസ് പുണ്യാളച്ച, കന്യാമറിയമേ, എന്നെ അവരെ കാത്തോളെ, കർത്താവെ കാത്തോളെ ഇവർ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോളൂ എന്ന് വെച്ച് ഇവരാരും പിടിച്ചില്ല. അങ്ങനെ അയാളും വീണ് ചത്തു. പിന്നെ മൂന്നാമത്തെ ഒരു മുസ്ലിമാണ്. പഠിച്ചവനെ എന്നെ പിടിക്കണേ കാത്തോളനെ പറഞ്ഞപ്പോൾ അള്ളാഹു പിടിച്ചു. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും ഒരാളിൽ വിശ്വസിക്കണം, ഏകനായ ദൈവത്തിൽ. എങ്കിലേ നമ്മൾ ഏകാഗ്രത കിട്ടുകയുള്ളൂ. അതുമാണ് സത്യം. ദൈവം ദൈവം ഒന്നേ ഉള്ളൂ. ഒരു ട്രാഫിക് ഐലൻഡ് പോ ട്രാഫിക് ഐലൻഡിൽ ഒരേ ഒരേ അധികാരമുള്ള രണ്ട് പോലീസുകാരുണ്ടെങ്കിലോ ആകെ കുഴപ്പമാവും. ഒരു മേലധികാരി ഉണ്ടാവും, പിന്നെ ബാക്കി താഴെയുള്ള പോലീസുകാരുണ്ടാവും, അയാൾ നിർദ്ദേശം കൊടുക്കും. അങ്ങനെയാണ് എവിടെയായാലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആണെങ്കിലും അധികാരമുള്ള ഒരാളെ ഉണ്ടാവുള്ളൂ, മെയിൻ അധികാരമുള്ള. അപ്പം അടുത്ത കാലത്ത് രണ്ട് ഗവർണറിന് പ്രശ്നത്തെ വന്നില്ല, വലിയ വലിയ പ്രശ്നങ്ങളായി. ഒരധികാരമുള്ള രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ പല ദൈവങ്ങളുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ സംവിധാനമാകെ താളം തെറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബഹുദൈവ വിശ്വാസികൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളാണ്. എന്നിട്ടും ആ വ്യക്തമായി കഴിഞ്ഞ ശേഷം ഒരിക്കലും അവർക്ക് വേണ്ടി പാപമോചനം തേടരുത്, ബന്ധുക്കളായാൽ പോലും. മനസ്സിലായി? ഏഹ് അതേസമയം ചില വ്യക്തികൾ, ഇപ്പം ഒരു മാതാപിതാക്കൾ മകനൊരു മകനൊരു ഹിന്ദു കുട്ടിയെ സ്നേഹിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ മകൻ മുസ്ലിം പെൺകുട്ടിയെ സ്നേഹിച്ചു കൊണ്ടുവന്നു. അവർക്ക് വീട്ടുകാർക്ക് പരാതിയില്ല. അപ്പം അങ്ങനെ ആ പെൺകുട്ടി, മുസ്ലിമായ പെൺകുട്ടി എന്ത് ചെയ്യും? മുസ്ലിം ചിട്ടയോടുകൂടി ആ വീട്ടിൽ കഴിഞ്ഞുകൂടും. ആ മുസ്ലിം പെൺകുട്ടി എന്ത് ചെയ്യും? മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ പാപമോചനം തേടും. കാരണം അവരോട് നല്ല സമീപനമാണ്.
അവർക്ക് നമസ്കരിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അവർ രാമനെ ലക്ഷ്മണനെ വിളിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യുക? ഈ പെൺകുട്ടിക്ക് അവരെ അവരെ അവർക്ക് വേണ്ടി പാപമോചനം തേടാം. കാരണം അവർ നമ്മോട് ദ്രോഹം ചെയ്യാത്ത ആൾക്കാർ. പക്ഷെ അതേസമയം മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പ്രവാചകനെതിരെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു. അവർ നരകത്തിൻ്റെ ആൾക്കാരാണെന്ന് ബോധ്യമായി. എന്നിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്ക് എതിരെ പാപമോചനം തേടാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പ്രവാചകൻ സത്യവിശ്വാസികൾക്കും പാടുള്ളതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഖുർആന്റെ വിധിവിലക്കുകൾ നമ്മൾ കർശനമായി പാലിക്കുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാൻ. അതുപോലെ തന്നെ ഖുർആനിൽ മതമൈത്രിയും പിന്നെ മറ്റു ഇതര മതങ്ങൾക്കെതിരെയും പറഞ്ഞ വാക്യങ്ങൾ അതേപോലെ വിശ്വസിക്കാനും അതിൽ വെള്ളം ചേർക്കാതിരിക്കാനും അള്ളാഹു നമുക്ക് ധൈര്യം നൽകണമേ തമ്പുരാനെ. മതത്തിന്റെ പേരും പറഞ്ഞ് ഖുർആന്റെ ആശയങ്ങൾ വെള്ളം ചേർക്കുകയും ഖുർആന്റെ ആശയങ്ങൾ മറച്ചു പിടിക്കുകയും ചെയ്യുന്ന നിർഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. ഇതുപോലത്തെ ഇതുപോലെയുള്ള വാചകങ്ങളൊക്കെ മുൻനിർത്തി പണ്ട് കാലത്തെ സുന്നി പണ്ഡിതന്മാർ ഖുർആൻ പരിഭാഷപ്പെടുത്തരുതെന്ന് ശാഠ്യം പിടിച്ചതിൻ്റെ ഫലമായി ഒരുപാട് മുസ്ലിങ്ങൾക്ക് സത്യം കണ്ടെത്താൻ കഴിയാതെയായിപ്പോയി. കാലത്തെ ജനങ്ങൾ പലർക്കും ഖുർആൻ അർത്ഥം അറിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നെന്ന് കരുതിയിരുന്നു. പക്ഷേ അതിന് സുന്നി പണ്ഡിതന്മാർ അനുവദിച്ചില്ല. ഇതുപോലെയുള്ള വാചകങ്ങളൊക്കെ മതസ്പർദ്ധത ഉണ്ടാക്കുമെന്ന് കരുതി അവരെന്ത് ചെയ്തു? ഖുർആൻ പരിഭാഷപ്പെടുത്തുന്ന ജനങ്ങൾ തടഞ്ഞു. അത് കാരണം ഒരുപാട് പേർക്ക് സത്യം അറിയാതെയായിപ്പോയി. പടച്ചവനെ, ഇങ്ങനെയുള്ള പുരോഹിതന്മാരെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ആമേൻ.